സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങളുടെ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും ലഭിക്കുന്നതുപോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളെവിടെയും അകമഴിഞ്ഞ സഹകരണം തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു. ചന്ദന ലേപസുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ, ചന്ദന ലേപസുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ. മൈവർണ്ണപ്പെട്ടി തുറന്നു കൊടുത്തത് യൗവനമോ ഋതുദേവതയോ, യൗവനമോ ഋതുദേവതയോ. ചന്ദന ലേപസുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ. ചെങ്കദളി മലർച്ചുണ്ടിലെന്നാർപ്പു നീ കുങ്കുമരാഗം കരുതി വച്ചു. തൊഴുതു മടങ്ങുമ്പോൾ കൂവളപ്പൂമിഴി മറ്റേതു ദേവനെ തേടി വന്നു. മാരണിക്കച്ച കവർന്നു കാറ്റു നിന്നംഗ പരാഗം നുകർന്നു. ആ ചന്ദന ലേപസുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ. മല്ലീസായകൻ തന്നയച്ചോ നിന്റെ അങ്കോപാംഗവിഭൂഷണങ്ങൾ. പൂക്കിലഞ്ഞൊറി വെച്ചുടുത്തു നിൻ യൗവനം പുത്തരി അംഗം കുറിക്കയാണോ. പൊന്നരഞ്ഞാണം ഉലഞ്ഞു മുത്തട മീനക കാന്തി കവർന്നു. പൊന്നരഞ്ഞാണം ഉലഞ്ഞു മുത്തട മീനക കാന്തി കവർന്നു. ആ ചന്ദന ലേപസുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ. മൈവർണ്ണ പെട്ടി തുറന്നു കൊടുത്തത് യൗവനമോ ഇതു ദേവതയോ, യൗവനമോ ഇതു ദേവതയോ. ചന്ദന ലേപസുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ.